സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ചേലക്കര അടുത്ത് വെല്ലങ്കിപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. വെല്ലങ്കിപ്പാറ എന്ന് നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് ഒരു പ്രോപ്പർട്ടി ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ എഴുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ്. നൂറ്റി ഇരുപതോളം റബ്ബർ വരും. പിന്നെ അതുകൂടാണ്ട് കുറച്ച് തെങ്ങ്, കുറച്ച് തേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെങ്ങലിപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ചേലക്കര അടുത്ത് വെങ്ങലിപ്പാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. എഴുപത്തിമൂന്ന് സെന്റ് സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. പിന്നെ നമുക്ക് അതിലേക്കുള്ള വഴി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടിപ്പർ കാര്യങ്ങളൊക്കെ പോകും. നല്ല വീതിയുള്ള മണ്ണ് റോഡാണെങ്കിലും നമുക്ക് മണ്ണ് റോഡായാലും ടിപ്പറൊക്കെ പോകുന്ന വഴിയാണ്. എഴുപത്തിമൂന്ന് സെന്റ് സ്ഥലമാണ് അതിൽ. പിന്നെ അതിൻ്റെ വില പറയുന്നത് പതിനെട്ട് ലക്ഷം രൂപയാണ് പറയുന്നത്. ലാസ്റ്റ് പ്രൈസായിട്ടാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇനി കച്ചവടം എന്നുള്ള രീതിക്ക് നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സ്വന്തം ഡീൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ചെറിയ പറമ്പ് കാറ്റഗറിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഇനി പാലക്കാട് ജില്ലയിൽ അതുകൂടാണ്ട് നമ്മുടെ അടുത്ത് കുറേ ചെറുതും വലുതുമായിട്ടുള്ള പ്രോപ്പർട്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, എന്ത് ആവശ്യത്തിനായാലും വിളിക്കുക. ഇനിയിപ്പോൾ ഭോഗ്യത്തിന് വീടായാലും ശരി, ഇനിയിപ്പോൾ വാടക വീടായാലും ശരി, പാലക്കാട് പത്തിരിപ്പാല ആ ഭാഗത്തൊക്കെ ആയിട്ട് നമ്മളടുത്ത് ഒരുപാട് പ്രോപ്പർട്ടികളുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ. തോട്ടങ്ങളും ചെറുതും വലുതുമായിട്ടൊക്കെ നമ്മളടുത്ത് ഒരുപാടുണ്ട്. ഏ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.